ഹായ് ഹലോ മക്കളെ, പത്താം ക്ലാസ്സിലെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ പത്താം ക്ലാസ് എക്സാം എഴുതിയിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ് ടീച്ചർ ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം, യെസ്, ഫിംഗർ ക്രോസ്ഡ് ആണ് അല്ലെ? യെസ്, നിങ്ങളുടെ റിസൾട്ട് വരികയാണ് നാളെ 3 മണിക്ക്. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ടുകൾ നമ്മളോട് പറയുകയാണ്. അപ്പൊ അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് 4 മണിയോടുകൂടി സൈറ്റുകളിലെല്ലാം റിസൾട്ടുകൾ വരും. അപ്പോ ടെൻഷനിലാണോ എല്ലാവരും? ഭയങ്കര പേടിച്ച് ഭയങ്കര പേടിച്ച് വരച്ചിരിക്കുവാണോ? അയ്യോ ഇനി എന്ത് ചെയ്യും, റിസൾട്ട് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, പേടിയാണോ? പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പേടിച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതെല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. എക്സാം എഴുതി നമ്മൾ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യണം. ഒരു ദിവസം തികച്ചില്ല അല്ലെ? കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് ഇങ്ങോട്ട് കിട്ടും. അതിനുശേഷമാണ് പിന്നെ എന്ത് വേണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കേണ്ടത്. നല്ല മാർക്കുകൾ കിട്ടാൻ വേണ്ടി നമ്മൾ ടീച്ചർമാരെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല മാർക്കുകൾ തന്നെ കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. യെസ്, ഹോപ്പാണ് ഏറ്റവും വലിയ കാര്യം അല്ലെ? അപ്പോ മാർക്സിനെ പറ്റി ഓർത്ത് ഒരുപാട് ടെൻഷൻ അടിച്ച് ഒരുപാട് പ്രഷർ അടിച്ച് ദേ ഫസ്റ്റ് ടേണിംഗ് പോയിന്റ് ആണ്, എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഒരുപാട് കൊളാക്കൊന്നും വേണ്ട. പേടിക്കാതിരിക്കുക, സമാധാനത്തിലിരിക്കുക. കാരണം നമുക്കൊന്നും ചെയ്യാനില്ല, റിസൾട്ട് കൈ കിട്ടല്ലേ ഇനി വഴിയുള്ളൂ, വേറൊന്നും ചെയ്യാനില്ല അല്ലെ? അപ്പൊ അതിനുശേഷം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതിലേക്ക് കുറച്ച് ശ്രദ്ധ കൊടുക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി കഴിഞ്ഞു പോയതിനെ പറ്റി ചിന്തിക്കാതെ ഇനി എന്ത് വേണം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഇനി നോക്കേണ്ട സമയമാണ് ഇപ്പൊ അല്ലെ? അപ്പൊ ഓൾറെഡി ഇപ്പൊ കുറച്ച് ന്യൂസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇപ്പൊ ഓരോ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഗവൺമെന്റ് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലെ? അപ്പൊ അതിലേക്കാണ് നമ്മൾ ഇനി കുറച്ചും കൂടെ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നാളത്തെ റിസൾട്ട് വരുന്നത് നാളെ, സമാധാനിക്കേ, ഇനി കുറച്ച് നേരം കൂടി അല്ലേ ഉള്ളൂ. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ റിസൾട്ട് എന്താണെന്ന്. അപ്പോ അതുവരെ ഒന്ന് സമാധാനിച്ചിരിക്കുക. ഞങ്ങളും ഭയങ്കര ടെൻഷനിൽ തന്നെയാണ്. നമുക്ക് എത്രയൊക്കെ ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞാലും റിസൾട്ട് എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി ഉള്ളിലുണ്ടാവും അല്ലെ? പേടിക്കണ്ട, നന്നായി എഴുതിയവരും നന്നായി എഴുതിയിട്ടില്ല എന്ന് തോന്നുന്നവരും ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് നാളെ നോക്കാം റിസൾട്ട്. അപ്പൊ അതിനു വേണ്ടി സമാധാനിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ആരും പാരന്റ്സും കേൾക്കുന്ന പാരന്റ്സിനോടും കൂടിയാണ്, ഒരുപാട് മക്കളെ പ്രഷറൈസ് ചെയ്യരുത്. അവരുടെ കുഞ്ഞി തലയാണ്, അപ്പോ തല പൊട്ടിക്കരുത്. ചുമ്മാ അല്ലെ ആലോചിച്ച് ആലോചിച്ച് നിങ്ങളുടെ ടെൻഷൻസ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെക്കുക, മക്കൾക്ക് കൊടുക്കരുത്. അവർക്ക് താങ്ങാനുള്ള ശേഷിയില്ല, അവർ കുഞ്ഞു മക്കളാണ്. അപ്പൊ അതുകൊണ്ട് പാരന്റ്സിന്റെ ടെൻഷൻ പാരന്റ്സിന്റെ കയ്യിൽ വെക്കുക, മക്കൾ മക്കളുടെ കയ്യിൽ വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ ഒന്നും അടിക്കേണ്ട. തൽക്കാലം ഇപ്പൊ കൂട്ടുകാരുടെ ഒക്കെ ഫോൺ വിളിച്ച് ചില്ല് ചെയ്തിരിക്കുക, ചുമ്മാ വിളിച്ച് ടെൻഷൻ അടിപ്പിക്കരുത്. അപ്പൊ ചില്ല് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോ അതിന്റെ കൂടെ ടീച്ചർ പ്രത്യേകം പറയാൻ വന്നിരിക്കുന്നത് വേറെ കുറച്ച് IMPORTANT കാര്യങ്ങളാണ്. നാളെ റിസൾട്ട് കിട്ടുമ്പോ തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഗവൺമെന്റ് സൈറ്റിൽ കയറി റിസൾട്ട് നോക്കുമ്പോ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് വെക്കുക കയ്യിൽ കേട്ടല്ലോ. ഉടനെ തന്നെ അപ്പൊ തന്നെ ചെയ്ത് വെക്കുക, പിന്നെ അതിന് വേറെ സമയം വെക്കണ്ട. കിട്ടിയ അപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്യുക, പ്രിന്റ് ഒക്കെ എടുത്ത് വെക്കുക. അതിനുശേഷം അതിനുശേഷം നമുക്ക് എന്ത് വേണത്? നമ്മുടെ അലോട്ട്മെന്റുകൾ, നമ്മുടെ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ, അതിനെ പറ്റിയൊക്കെ ആലോചിക്കണ്ടേ? യെസ്, അതിനെ പറ്റിയൊക്കെ ആലോചിക്കേണ്ട സമയമായി. അപ്പോ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെന്റിന്റെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റുകളെ പറ്റിയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ടീച്ചർ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടി, നിങ്ങളുടെ ആ പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഒരു മെയ് 14-ാം തീയതി മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. മെയ് 14, പ്രത്യേകം ശ്രദ്ധിക്കുക, മെയ് 14-ാം തീയതി മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ആയിട്ടാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ അതൊക്കെ അറിയാലോ. അപ്പൊ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ പഠിച്ച സ്കൂളിലൊക്കെ ചെല്ലുക, അങ്ങനെ എന്ത് ചെയ്യുക, അത് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട സമയം മെയ് 14 മുതലാണ്. നാളെ 9-ാം തീയതിയാണ് റിസൾട്ട് വന്ന്, പിന്നെ കുറച്ച് ദിവസങ്ങൾ കൂടെ. ഓക്കെ, ആ 14-ാം തീയതി നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ആ ഡേറ്റ് അവസാനിക്കുന്നത്, ഓൺലൈൻ ആയിട്ട് നിങ്ങൾക്ക് അവസാനമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 20 ആണ്. ഓക്കെ, 14-ാം തീയതി മുതൽ മെയ് 20 വരെ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അവസാന ദിവസത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഇപ്പോഴേ അതിനെ പറ്റിയൊക്കെ നിങ്ങൾ ഇപ്പൊ ആലോചിക്കേണ്ട അതിനെ പറ്റിയൊക്കെയാണ് കേട്ടോ. അത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമുക്കിനി നെക്സ്റ്റ് മൂവിനെ പറ്റിയാണ് ആലോചിക്കേണ്ടത്. അപ്പൊ മെയ് 14 മുതൽ അപ്ലൈ ചെയ്യാം 20-ാം തീയതി വരെ. 20-ാം തീയതിക്ക് വെയിറ്റ് ചെയ്യരുത്, അതിന് മുന്നേ തന്നെ ആപ്ലിക്കേഷൻസ് ഒക്കെ മാക്സിമം നിങ്ങളുടെ ആ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക. പിന്നെ ഇത് 20-ാം തീയതി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെന്റ് നിങ്ങൾക്കറിയാം അല്ലെ, ഒക്കെ ഓൺലൈൻ ആയിട്ടാണ് നടക്കുക. അപ്പൊ ട്രയൽ അലോട്ട്മെന്റ് നിങ്ങൾക്ക് ആവശ്യം, നിങ്ങളുടെ സ്കൂളുകളൊക്കെ നിങ്ങളിപ്പോ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഏത് സബ്ജക്റ്റിന് കൊടുക്കണം, അല്ലെങ്കിൽ ഏത് സ്കൂളിൽ ചേരണം, ഇതൊക്കെ ഇപ്പൊ ഓൾറെഡി നിങ്ങളുടെ മനസ്സിൽ സെറ്റ് ആയിരിക്കും, ടീച്ചർക്ക് അറിയാം. എങ്കിലും അപ്പോ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, 20-ാം തീയതിക്ക് മുന്നേ കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ട്രയൽ അലോട്ട്മെന്റ് വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 24 ആണ്. നോട്ട് ചെയ്ത് വെച്ചോ, മെയ് 24-ാം തീയതിയാണ് ട്രയൽ അലോട്ട്മെന്റ് വരുന്നത്. അപ്പൊ ട്രയൽ അലോട്ട്മെന്റ് വരുമ്പോ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയാം എവിടെ എത്ര ഏത് സീറ്റിൽ കിട്ടും, നിങ്ങൾ വിചാരിക്കുന്ന സീറ്റ് കിട്ടുമോ, നിങ്ങൾ വിചാരിക്കുന്ന സ്കൂളിൽ കിട്ടുമോ എന്നൊക്കെ നിങ്ങൾക്ക് അപ്പൊ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും. ട്രയൽ അലോട്ട്മെന്റ് നോക്കി നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്നിട്ട് എന്തെങ്കിലും ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ മാറ്റണമെങ്കിൽ മാറ്റി കാര്യങ്ങളൊക്കെ കൊടുക്കുക. കാരണം ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് ജൂൺ 2-ാം തീയതിയാണ്. ഓക്കെ, ജൂൺ 2-ാം തീയതി നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരും. അപ്പൊ ട്രയൽ അലോട്ട്മെന്റ് നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതെല്ലാം ചെയ്ത് റെഡി ആയിട്ടിരിക്കുക. ജൂൺ 2-ാം തീയതി ഫസ്റ്റ് അലോട്ട്മെന്റ് വരും. അപ്പൊ അതിനുശേഷം ആദ്യത്തെ അലോട്ട്മെന്റിൽ നമുക്ക് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടിയവർക്കൊക്കെ അപ്പൊ തന്നെ നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ചുള്ള സീറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് വെയിറ്റ്, കാരണം ജൂൺ 10-ാം തീയതിയാണ് നിങ്ങളുടെ സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്നത്. അപ്പൊ ആ ഡേറ്റുകളൊക്കെ വിട്ടുപോകുന്നില്ലല്ലോ. അപ്പൊ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ, ജൂൺ 10-ാം തീയതിയാണ് സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്നത്. ആൻഡ് തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞോ? ഇല്ല. തേർഡ് അലോട്ട്മെന്റ് എന്നാ വരുന്നത്? ജൂൺ 16-ാം തീയതിയാണ്.
കാരണം ജൂൺ 18-ാം തീയതി മുതൽ നിങ്ങളുടെ പ്ലസ് വൺ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനാണ് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെയാണ് അല്ലേ എല്ലാതും വളരെ ചടപടേ ചടപടേന്നാണ്, ഒരുപാട് ടൈമൊന്നും ലാഗ് വരുത്തുന്നില്ല. നല്ല കാര്യമാണ്. കാരണം പ്ലസ് വണ്ണിൽ ഏത് സബ്ജക്ട് കോമ്പിനേഷൻ എടുത്താലും നമുക്ക് പഠിക്കാൻ കുറച്ചധികം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരത്തെ ക്ലാസ് തുടങ്ങിയാൽ it's better.
Amina
Okay sir, it's better. Okay, നേരത്തെ ക്ലാസ് തുടങ്ങിയാൽ അത്രയും ബെറ്റർ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജൂൺ 18-ാം തീയതി ക്ലാസ് തുടങ്ങും. അപ്പൊ last third allotment, last allotment അല്ല, അത് അതിന് ശേഷം ഉണ്ടാവും. തേർഡ് അലോട്ട്മെന്റ് വരുന്നത് ജൂൺ 16-ാം തീയതിയാണ്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ടീച്ചർ ഇന്ന് വന്നത്. അപ്പൊ അത് IMPORTANT ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, വളരെ IMPORTANT ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊന്നും വിട്ടു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് ഒരുപാട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളുടെ റിസൾട്ട്സ് കാണുമ്പോ പിന്നെ ആ ടെൻഷനിൽ വേണ്ട കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇപ്പോഴേ ആവും. ഇപ്പൊ നിങ്ങൾ അതൊക്കെ ഓർക്കുന്നേ, ചുമ്മാ മാർക്കിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കാതെ ഇപ്പൊ നിങ്ങൾ ഓർക്കേണ്ട എന്തിനെ പറ്റിയാണ്? എനിക്ക് നല്ല മാർക്ക് കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ പോസിറ്റീവ് തോട്ട്സിനെ പറ്റി ആലോചിക്കുക അല്ലെ. ഏത് സ്കൂളിൽ കൊടുക്കണം, ഏത് സബ്ജക്റ്റിന് കൊടുക്കണം, അങ്ങനെ പോസിറ്റീവ് ആയിട്ടിരിക്കുക, എല്ലാവരും ഉഷാറായിട്ടിരിക്കുക. ടീച്ചർ പറഞ്ഞു പ്രത്യേകം ശ്രദ്ധിക്കുക, പാരന്റ്സിനോട് കൂടെയാണ്. ഒരുപാട് ടെൻഷൻ കുട്ടികൾക്ക് കൊടുക്കരുത്. അവർക്കിനി ഒരു ദിവസം കൂടിയുള്ളൂ, ആ നാളെ അറിയാം റിസൾട്ട്, പിന്നെ അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും നല്ല കോൺസെൻട്രേറ്റഡ് ആയി തമാശയും കളിയും ചിരികളും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്തിരിക്കുക. റിസൾട്ട് വരട്ടെ, വന്നിട്ട് നമുക്ക് ആലോചിക്കാം ബാക്കിയുള്ള കാര്യം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി 3 മണിക്ക് നാളെ നെഞ്ചിരിപ്പായിരിക്കും അല്ലെ? ടീച്ചർമാരും നെഞ്ചിരിപ്പോട് വെയിറ്റിംഗ് ആണ്. പക്ഷെ ഒരുപാട് ടെൻഷൻ ഒന്നും വേണ്ട, കുറച്ച് ടെൻഷൻ മതി. ഓക്കെ, അപ്പോ നമ്മളുടെ ഏത് സൈറ്റിലാണ് നിങ്ങളുടെ SSLC result വരാന്നുള്ള കാര്യം sslcexam.kerala.government.in, അതിനകത്താണ് നമ്മുടെ SSLC results വരുന്നത്. അതുപോലെ തന്നെ THSLCക്കും AHSLCക്കും ഹിയറിംഗ് ഇമ്പെയർഡ് ആയിട്ടുള്ളവർക്കും എല്ലാവരുടെയും റിസൾട്ടുകൾ നാളെ പബ്ലിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോ ടീച്ചർ ആ സൈറ്റുകളെല്ലാം താഴെ കൊടുക്കാം. അപ്പോ പേടിക്കേണ്ട കാര്യമില്ല. കൂളായിട്ടിരിക്കുക, ചില്ലായിട്ടിരിക്കുക. All the very best for you guys. എല്ലാവരും സമാധാനത്തിലിരിക്കുക, ബി ഹാപ്പി. ആൻഡ് എന്ത് റിസൾട്ട് ആണെങ്കിലും ഇനി നമുക്ക് അതിൽ നിന്ന് അതിന്റെ ബാക്കി സൊല്യൂഷൻസിനെ പറ്റിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, അല്ല അല്ലെങ്കിൽ അടുത്ത മൂവിനെ പറ്റിയാണ് ആലോചിക്കേണ്ടത്, അല്ലാതെ കഴിഞ്ഞു പോയതിനെ പറ്റി അല്ല. അത് കഴിഞ്ഞു പോയി. ഓക്കെ, സോ സമാധാനത്തിൽ കാമായി വെയിറ്റ് ചെയ്യുക for your results. Okay, all the best.